കല്ലടിക്കോട്ട് രണ്ട് യുവാക്കളെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മരുതങ്കാട് വീട്ടിൽ പരേതയായ തങ്കയുടെ മകൻ ബിനു, അയൽവാസി മരുതങ്കാട് കളപ്പുരയ്ക്കൽ ശൈലയുടെ മകൻ നിതിൻ എന്നിവരാണ് മരിച്ചത്. നിതിനെ വെടിവെച്ച ശേഷം ബിനു സ്വയം വെടിയുതിർത്തതാകാമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ബിനു ഉപയോഗിച്ചത് ലൈസൻസ് ഇല്ലാത്ത തോക്കാണെന്നും കണ്ടെത്തി. ഇയാളുടെ അരയിലെ പൗച്ചിൽ നിന്ന് 17 വെടിയുണ്ടകൾ കണ്ടെത്തിയിട്ടുണ്ട്. ബിനു നാടൻ തോക്കുപയോഗിച്ച് കാട്ടുപന്നികളെ വ്യാപകമായി പിടിച്ചിരുന്നു. ബിനു നിതിന്റെ വീട്ടിലെത്തിയത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. യുവാക്കൾ നേരത്തെ നല്ല സൗഹൃദത്തിലായിരുന്നു. നിതിന്റെ അമ്മയെക്കുറിച്ച് ബിനു മോശമായി സംസാരിച്ചതാണ് തർക്കത്തിന് കാരണം. ഇന്നലെ ഉച്ചയ്ക്ക് പ്രദേശത്ത് 2 തവണ വെടിയൊച്ച കേട്ടതായി പ്രദേശവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. യുവാക്കളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് ജില്ലാ ആശുപത്രിയിൽ നടക്കും. നെഞ്ചിൽ വെടിയുണ്ട തുളച്ചു കയറി രക്തം വാർന്ന നിലയിലായിരുന്നു ബിനുവിന്റെ മൃതദേഹം. തൊട്ടരികെ നാടൻ തോക്കുമുണ്ടായിരുന്നു. പ്രദേശവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പരിശോധന നടത്തുന്നതിനിടയിലാണ് വീടിന്റെ സിറ്റൌട്ടിൽ ഇടത് കൈയിൽ കത്തിയുമായി മലർന്നു കിടക്കുന്ന നിതിന്റെ മൃതദേഹം കണ്ടെത്തിയത്. 12 വർഷം മുമ്പാണ് നിതിനും അമ്മയും സഹോദരനും മരുതങ്കാട് 3 സെന്റ് ഭൂമി വാങ്ങി വീട് വെച്ചത്. അച്ഛൻ മരിച്ചതോടെ അമ്മ കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന തുകയാണ് കുടുംബത്തിന്റെ ഏക വരുമാനം. നിതിൻ ബീഡിയും സിഗരറ്റും വാങ്ങാൻ മാത്രമേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറുള്ളൂ. ഇന്നലെയും അടുത്തുള്ള കടയിൽ ബീഡി വാങ്ങാനെത്തിയിരുന്നു. ബിനു ടാപ്പിംഗ് തൊഴിലാളിയാണ്. നിതിന്റെ വീടിന് 200 മീറ്റർ അകലെയാണ് താമസം. 1.5 വർഷം മുമ്പ് അമ്മ മരിച്ചതോടെ ബിനു ഒറ്റയ്ക്കായിരുന്നു താമസം.